ക്രിസ്താനുകരണം അദ്ധ്യായം ഒന്ന്. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് കർത്താവ് അരുൾ ചെയ്തു. യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധിക്ക് പ്രകാശവും ഹൃദയാന്ധതയിൽ നിന്ന് മോചനവും ആഗ്രഹിക്കുന്നെങ്കിൽ അവിടുത്തെ ജീവിതവും വ്യാപാരങ്ങളും നാം അനുകരിക്കണം. ഇതാണ് ക്രിസ്തു തന്റെ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആകയാൽ ക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുകയാകട്ടെ നമ്മുടെ പ്രധാനമായ അഭിനിവേശം. ക്രിസ്തുനാഥന്റെ ഉപദേശം പുണ്യവാന്മാരുടെ ഉപദേശങ്ങളെല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ്. അതിൽ മന്ന മറഞ്ഞിരിക്കുന്നത് അവിടുത്തെ പരിശുദ്ധാത്മാവുള്ളവൻ കണ്ടെത്തും. പലരും സുവിശേഷം കൂടെ കൂടെ ശ്രവിക്കുന്നുണ്ടെങ്കിലും ക്രിസ്തുവിനെ അനുകരിക്കാൻ കൂട്ടാക്കുന്നില്ല. ക്രിസ്തുവിന്റെ ആത്മാവ് അവർക്കില്ലാത്തതാണ് കാരണം. ക്രിസ്തുവിന്റെ വചനങ്ങൾ പൂർണ്ണമായി രുചിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നവർ ജീവിതം മുഴുവനും ക്രിസ്തുവിനോട് അനുരൂപപ്പെടുത്താൻ ഉത്സാഹിക്കേണ്ടതാണ്. എളിമയുടെ അഭാവം കൊണ്ട് പരിശുദ്ധ ത്രിത്വത്തെ വെറുപ്പിക്കാനിടയാകുന്നെങ്കിൽ ത്രിത്വത്തെപ്പറ്റി വിദഗ്ധമായി പ്രതിപാദിക്കുന്നത് കൊണ്ട് നിനക്കെന്ത് പ്രയോജനം? പ്രൗഢമായ പ്രഭാഷണം ഒരുത്തനെ പരിശുദ്ധനും നീതിമാനുമാക്കുന്നില്ല. സുകൃത ജീവിതമാണ് അവനെ ദൈവത്തിന് സംപ്രീതനാക്കുന്നത്. അനുതാപം എന്തെന്ന് അറിയുന്നതിനേക്കാൾ എനിക്കിഷ്ടം അനുതപിച്ച് ശീലിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം മുഴുവനും സകല തത്വശാസ്ത്രജ്ഞന്മാരുടെയും പ്രബോധനങ്ങളും നീ മനഃപ്പാഠമാക്കിയാലും ദൈവസ്നേഹവും ദൈവവരപ്രസാദവുമില്ലെങ്കിൽ അവയെല്ലാം കൊണ്ട് നിനക്കെന്ത് പ്രയോജനം? ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ഒഴികെ സമസ്തവും മായ, മായയിൽ മായ തന്നെ. ലോകത്തെ വെറുത്ത് സ്വർഗത്തിലേക്ക് നീങ്ങുന്നതാണ് സർവോത്കൃഷ്ടമായ വിജ്ഞാനം. ആകയാൽ നശിച്ചു പോകുന്ന ധനം തേടി അതിൽ ആശ്രയം വയ്ക്കുന്നത് മായയാണ്. ബഹുമതികൾ ആഗ്രഹിക്കുന്നതും ഉന്നത സ്ഥാനത്തേക്ക് സ്വയം ഉയർത്തുന്നതും മായ തന്നെ. ജഡമോഹങ്ങളെ പിന്തുടരുന്നതും ഭീമമായ ശിക്ഷയ്ക്ക് ഇടം കൊടുക്കുന്നവയെ ആഗ്രഹിക്കുന്നതും മായയാണ്. ദീർഘായുസിന് കൊതിക്കുകയും സുകൃത ജീവിതം നയിക്കാൻ അവശേഷം പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നതും മായ തന്നെ. ഈ ജീവിതത്തെ മാത്രം കാര്യമായി കരുതി ഭാവി ജീവിതത്തിന് യാതൊരു ഒരുക്കവും ചെയ്യാത്തതും മായയാണ്. അതിവേഗം കടന്നു പോകുന്നവയിൽ പക്ഷം വെച്ചുകൊണ്ട് നിത്യാനന്ദം കിട്ടിനിൽക്കുന്നിടത്തേക്ക് പാഞ്ഞെത്താതിരിക്കുന്നതും മായ തന്നെ. കണ്ട് കണ്ട് കണ്ണിന് തൃപ്തി വരുന്നില്ല, കേട്ട് ചെവിക്കും മതിയാവുന്നില്ല. ഈ സുഭാഷിതം കൂടെ കൂടെ ഓർത്തുകൊള്ളുക. ആകയാൽ ദൃശ്യവസ്തുക്കളിൽ നിന്ന് നിന്റെ ഹൃദയത്തെ അകറ്റുവാൻ പണിപ്പെടുക. അദൃശ്യമായവയിലേക്ക് നീ നീങ്ങുക. ജഡമോഹത്തെ പിന്തുടരുന്നവൻ അന്തഃകരണത്തെ മലിനമാക്കുന്നു, ദൈവത്തെ ദൈവത്തിന്റെ കൃപാവരത്തെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. വിചിന്തനം. യേശുക്രിസ്തുവിനെ നമുക്ക് ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ അറിയുകയും സ്നേഹിക്കുകയും സകല ക്രിസ്തീയ പുണ്യങ്ങളും അഭ്യസിക്കുകയും വേണം. രക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണ്. ക്രിസ്തുവിനെ അറിയുകയും സ്നേഹിക്കുകയും അനുകരിക്കുകയും ചെയ്യാതെ നാം യഥാർത്ഥ ക്രിസ്ത്യാനികളാകുന്നില്ല. പ്രാർത്ഥിക്കാം. ഓ ഈശോ, എന്റെ ആത്മാവിനെ രക്ഷിക്കാൻ ഞാൻ അങ്ങേ അറിഞ്ഞാൽ മാത്രം പോരാ, വാക്കാലും പ്രവൃത്തിയാലും അങ്ങ് പഠിപ്പിച്ചിട്ടുള്ളവയെല്ലാം ഞാൻ അഭ്യസിക്കണം. അതായത് എന്റെ മതം പഠിച്ച് ഞാൻ പ്രാവർത്തികമാക്കണം. എത്രയും വിശിഷ്ടമായ ഈ അനുഗ്രഹമാണ് ഞാൻ ചോദിക്കുന്നത്. അത് അങ്ങ് എനിക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ.